പാലങ്ങളും മതിലുകളും മനുഷ്യജീവിതത്തിന്റെ ഭാഗങ്ങളാണ്. ജീവിതയാത്ര സുഖകരവും സുരക്ഷിതവുമാക്കുകയാണ് മതിലുകളുടെയും പാലങ്ങളുടെയും നിർമ്മാണത്തിലൂടെ മനുഷ്യൻ ആഗ്രഹിക്കുകയും ലക്ഷ്യമാക്കുകയും ചെയ്യുന്നത്. യാത്രകളിൽ പലതും പാലം കടന്നു പൂർത്തിയാക്കുമ്പോൾ ചിലതെല്ലാം മതിലുകൾ കാരണം മതിയാക്കേണ്ടി വരുന്നു. മതി ഇതിലെ എന്നാണല്ലോ മതിലുകൾ നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശം. പുഴ കൊണ്ടോ തോടുകൊണ്ടോ വേർപിരിഞ്ഞിരിക്കുന്ന പ്രദേശങ്ങളെ പാലം കൊണ്ട് ബന്ധിപ്പിക്കുന്നു. യോജിപ്പിന്റെയും ഐക്യത്തിന്റെയും പ്രതീകമാണ് പാലങ്ങൾ. പ്രകൃതിയായിരിക്കണം ആദ്യത്തെ പാലം നിർമ്മിച്ചത്. പ്രകൃതിയുടെ താൽപ്പര്യങ്ങളും പാലങ്ങളുടെ ധർമ്മം തന്നെയാണ്. നദിക്ക് കുറുകെ ഒരു വൻമരം കടപുഴകി വീണ് അതൊരു പാലമായിത്തീരാനും അതിൽ നിന്ന് പാഠമുൾക്കൊണ്ട് മനുഷ്യൻ പാലം നിർമ്മിക്കാനും തുടങ്ങിയെന്നാണ് ചരിത്രപാഠം. ബാബിലോണിയക്കാരാണത്രേ ഭൂമുഖത്ത് ആദ്യമായി പാലം നിർമ്മിച്ചത്. ബി സി രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പതിൽ യൂഫ്രട്ടീസ് നദിക്ക് കുറുകെയായിരുന്നു ഈ മരപ്പാലം. പിന്നീട് കല്ലുകൊണ്ടും ഇരുമ്പുകൊണ്ടും സിമന്റ് കൊണ്ടുമെല്ലാം പാലങ്ങൾ നിർമ്മിച്ചു തുടങ്ങി. അക്കരെയെത്താനും രക്ഷപ്പെടാനും മനുഷ്യർ പാലങ്ങളെ ആശ്രയിക്കുന്നു. ഭൗതിക ജീവിതത്തിന് വിരാമം കുറിച്ച് പരലോകത്തെത്തിയാലും പാലത്തിന്റെ പ്രസക്തി നഷ്ടപ്പെടുന്നില്ല. സ്വർഗലോകത്ത് എത്തിച്ചേരാനും പാലം കടക്കേണ്ടതുണ്ടല്ലോ. പാലങ്ങളുടേതിൽ നിന്നും വ്യത്യസ്തമാണ് മതിലുകൾ നിർവഹിക്കുന്ന ധർമ്മങ്ങൾ. വിശാലമായ ഭൂവിതാനത്തെ അത് തുണ്ടുതുണ്ടുകളായി വിഭജിക്കുന്നു. തന്റെ അധീനതയിലുള്ള ഭൂമിയും കൃഷിയും സംരക്ഷിക്കുക എന്നതാണ് മതിലുകൾ നിർമ്മിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിച്ചത്. എന്റേത് എന്ന ചിന്തയിൽ നിന്നാണ് മതിലുകൾ ഉയർന്നുവരുന്നത്. നേരിയ തോതിലെങ്കിലും സ്വാർത്ഥതയുടെ അംശം അതിൽ കണ്ടെത്താനാകും. ബർലിൻ മതിലിനെ സംബന്ധിച്ച് കേൾക്കാത്തവരുണ്ടാകില്ല. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ശത്രുക്കൾക്കെതിരെ ശക്തിയുദ്ധം പോരാടിയ രാജ്യമായിരുന്നു ജർമ്മനി. യുദ്ധം അവസാനിച്ച ശേഷം ജർമ്മനിയെ മതിൽ കെട്ടി വിഭജിച്ചു. ശക്തി ക്ഷയിപ്പിക്കാൻ സഖ്യകക്ഷികളായ അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നിവർ തീരുമാനിക്കുകയും നടപ്പിൽ വരുത്തുകയും ചെയ്തു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ ബർലിൻ മതിൽ ഉയരുന്നത്. മനുഷ്യ പ്രകൃതിക്കെതിരായതിനാൽ മതിൽ കെട്ടി മനുഷ്യരെ അധികകാലം തടഞ്ഞു നിർത്താൻ കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് നവംബർ പത്തിന് മതിൽ തകർത്ത് ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു.
ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ മതിലാണ് ബി സി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ നിർമ്മിക്കപ്പെട്ട ചൈന മതിൽ. മംഗോളിയക്കാരുടെ അക്രമത്തിൽ നിന്നും ചൈനയെ രക്ഷിക്കാൻ വേണ്ടിയാണ് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ മതിൽ രാജാവ് ഷിഹുവാങ്ലി പണിതുയർത്തിയത്. യൗജൂജ് മൗജൂജുകളുടെ അക്രമത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുവാൻ ദുൽഖർനൈനി റളിയല്ലാഹു അൻഹു നിർമ്മിച്ച ഒരു മതിലിനെ സംബന്ധിച്ച് ഖുർആൻ വിവരിക്കുന്നുണ്ട്. ഇവിടെ സംരക്ഷണത്തിൻ്റെ പാതയാണ് മതിൽ സ്വീകരിക്കുന്നത്. മനുഷ്യരിൽ ചിലർ പാലത്തിൻ്റെ സ്വഭാവമുള്ളവരും ചിലർ മതിലിൻ്റെ സ്വഭാവക്കാരുമായിരിക്കും. വേർപെട്ടുപോയ രണ്ടു പ്രദേശങ്ങൾ ഒരു പാലം കാരണം ബന്ധം പുലർത്തി ഒന്നാകുന്നത് പോലെ ചില മനുഷ്യരുടെ ഇടപെടൽ നിമിത്തം അനേകം മനസ്സുകളെ ഇണക്കത്തിലും സൗഹൃദത്തിലുമാക്കാൻ കഴിയുന്നു. മനസ്സുകളിൽ നിന്നും മനസ്സുകളിലേക്ക് ഗതാഗതം ഒരുക്കുന്ന പാലങ്ങൾ പോലെയായി അവർ വർത്തിക്കുന്നു. സത്യവിശ്വാസിയുടെ ലക്ഷണമായിട്ടാണ് ഈ ഗുണത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്നത്. മുഅ്മിൻ ഇണങ്ങുന്നവനും ഇണക്കുന്നവനുമാണ്. ത്വബ്റാനി, ഇഹ്യാ. വിശാല മനസ്കതയും സഹനസന്നദ്ധതയുമുള്ളവർക്ക് മാത്രമേ മനുഷ്യരുമായി സൗഹൃദത്തിൽ കഴിയാനും അവരിൽ ഇണക്കമുണ്ടാക്കാനും കഴിയുകയുള്ളൂ. ജനസേവനം എന്നാൽ ത്യാഗമനോഭാവമാണല്ലോ. അന്യന്റെ ആവശ്യത്തിന് വേണ്ടി സ്വന്തം താൽപ്പര്യത്തെ ത്യജിക്കുമ്പോഴാണ് ത്യാഗമായിത്തീരുന്നത്. വലിയൊരു ഭാണ്ഡവുമായി പാതയോരത്ത് ഒരു വൃദ്ധവിഷണ്ണയായി പഥികരെ നോക്കി നിൽക്കുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുവഴി വരുന്നത്. പുഞ്ചിരിയോടെ ഉമ്മ എന്ന് സംബോധന ചെയ്ത് അവിടുന്ന് കാര്യമന്വേഷിച്ചു. താമസം വിനാ വൃദ്ധയുടെ ഭാണ്ഡം ചുമലിലേറ്റി വീട് വരെ എത്തിച്ചു കൊടുത്തു. വൃദ്ധയുടെ സന്തോഷത്തിന് മതിൽക്കെട്ടുകളുടെ അതിരുകളുണ്ടായിരുന്നില്ല. ചുമട്ടുകൂലിയായി നാണയത്തുട്ടുകൾ നീട്ടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷപൂർവം അത് നിരാകരിക്കുകയായിരുന്നു. കൂലി വേണ്ടെങ്കിൽ നിനക്ക് ഞാനൊരനുഗ്രഹം തരാം എന്ന് പറഞ്ഞു വൃദ്ധ പ്രാർത്ഥിച്ചു. മുഹമ്മദിൻ്റെ സംഘത്തിൽ നീ പെടാതിരിക്കട്ടെ. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നിങ്ങൾ പറഞ്ഞ മുഹമ്മദ് ഞാൻ തന്നെയാണെങ്കിലോ? സന്ദേഹത്തിൻ്റെയും മ്ലാനതയുടെയും അടയാളങ്ങൾ ആ മുഖത്ത് നിഴലിക്കുന്നത് ദൃശ്യമായിരുന്നു. അവർ പറഞ്ഞു, എന്നാൽ ഞാൻ ആ മുഹമ്മദിൻ്റെ സംഘത്തിൽ ചേർന്നിരിക്കുന്നു.
സത്യവിശ്വാസിയുടെ പ്രവർത്തനം, ചിന്താഗതി എങ്ങനെയായിരിക്കണമെന്ന് പ്രവൃത്തി പഥത്തിൽ കാണിച്ചു തരികയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന് ചില ദാസന്മാരുണ്ട്. ജനങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് അവൻ അവരെ സൃഷ്ടിച്ചിരിക്കുന്നത്. തങ്ങളുടെ ആവശ്യങ്ങളുമായി ജനങ്ങൾ അവരെ സമീപിച്ചു കൊണ്ടിരിക്കുന്നു. അവരത്രേ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്നും സുരക്ഷിതമായിട്ടുള്ളവർ. ത്വബ്റാനി. മനുഷ്യർക്കുപകാരം ചെയ്തു കൊണ്ട് അവരിലൊരുവനായി നിലകൊള്ളുന്നത് ഉത്തമ വ്യക്തിത്വത്തിൻ്റെ ലക്ഷണമാണ്. ചിലരുടെ മനസ്സുകൾ മതിൽക്കെട്ടുപോലെ പരുപരുത്തതും കുടുസായതുമായിരിക്കും. ദീൻ എന്ന ദിവ്യപ്രഭയുടെ സന്നിവേശം പരിമിതമാകുമ്പോഴാണ് മനസ്സുകൾ സങ്കുചിതമാകുന്നത്. അത്തരക്കാരിൽ ത്യാഗസന്നദ്ധത പ്രകടമാകുകയില്ല. അത് വിചാരങ്ങൾ തന്നിൽ നിന്നും അപരനിലേക്ക് കടന്നു ചെല്ലാൻ പഴുതില്ലാത്ത വിധം മനസ്സകമിൽ മതിൽക്കെട്ടുകൾ ഉയർന്നിരിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ നിസ്കാരത്തിലായിരിക്കെ ഒരു ഗ്രാമീണൻ അവിടെ ആഗതനായി. നിസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന പ്രവാചകനെ കണ്ട മാത്രയിൽ അറാബി ഇപ്രകാരം പ്രാർത്ഥിച്ചു: അള്ളാഹുവേ, എനിക്കും മുഹമ്മദിനും നീ കരുണ ചെയ്യണമേ, ഞങ്ങളോടൊപ്പം മറ്റാർക്കും നീ കരുണ ചെയ്യരുതേ. നിസ്കാരത്തിൽ നിന്നും വിരമിച്ച ശേഷം അവിടുന്ന് ഗ്രാമീണനോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ കാരുണ്യം നീ കുടുസാക്കി കളയുകയാണല്ലോ. ബുഖാരി. ഈ വിധത്തിലുള്ള ഇടുങ്ങിയ ചിന്താഗതിക്കാർ എന്നുമുണ്ട്. ഗുണകാംക്ഷ എന്ന ഇസ്ലാം ദീനിൻ്റെ സത്ത മനസ്സിനെ സ്വാധീനിക്കാത്തതിൻ്റെ പരിണിത ഫലമാണിത്. നാം ആവശ്യത്തിലേറെ മതിലുകൾ സൃഷ്ടിച്ചു, ആവശ്യത്തിനു പാലങ്ങൾ നിർമ്മിക്കുന്നുമില്ല. ശാസ്ത്രജ്ഞനായ ഐസക് ന്യൂട്ടന്റെ ഈ വചനം മനുഷ്യന്റെ സ്വഭാവത്തെയാണ് സാക്ഷീകരിക്കുന്നത്. ഞാൻ എൻ്റെ സമകാലികർക്കിടയിൽ പാലമായാണോ മതിലായാണോ നിലകൊള്ളുന്നത് നിലകൊള്ളുന്നത് എന്ന് ചിന്തിക്കാനും പാകപ്പിഴവുകളുണ്ട് പാകപ്പിഴവുകളുണ്ടെങ്കിൽ പരിഹരിക്കുവാനും ഓരോ മുസ്ലിമും ബാധ്യസ്ഥനാണ്.